ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി healthy snacks കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് അവിലും നേന്ത്രപ്പഴവും വെച്ചിട്ടാണ് കേട്ടോ. അടിപൊളിയാണ്, നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കാം.
ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ദേ 250 ml വരുന്ന കപ്പിൽ ഞാൻ ദേ ഒരു 1.5 കപ്പ് അവിലിടുന്നുണ്ട്. 1.5 കപ്പ് അവിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിടാം. ഏത് അവിലായാലും കുഴപ്പമില്ല. ഞാൻ ദേ മട്ട അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളവിലുണ്ടെങ്കിൽ അതെടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിൽ ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ പൊട്ടണ പാകമായിട്ടുണ്ട്. ആ പാകം മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇടാം. അപ്പോൾ അതായത് ഞാൻ ദേ ഒരു കൈപ്പിടി തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശം വറ്റണ വരെ ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത് 2 ദിവസമൊക്കെ കേടുകൂടാതിരിക്കും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും പുറത്ത് വെച്ചാലും 2 ദിവസം കേടുകൂടാതിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് കേടുകൂടാതിരിക്കണമെങ്കിൽ ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവണം കേട്ടോ. അതായത് ഇതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നാശമായി പോവും.
ഇത്രയും മതി. ഇനി ഇതൊന്ന് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വെക്കാം. ആ പാൻ തന്നെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഈ നന്നായി പഴുത്ത പഴം വേണം കേട്ടോ നമ്മളിതിനെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായി പഴുത്ത പഴമാണ്. ഇത് ജസ്റ്റ് ഒന്ന് പീസാക്കിയിട്ട് വരാം. അപ്പോൾ ആ പഴം ഞാൻ പീസാക്കി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഞാനെടുത്ത പഴം നല്ല പഴുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയ പീസായിട്ട് എടുത്തത്, കാരണം നെയ്യിലൊക്കെ ഒന്ന് വാട്ടി കിട്ടുമ്പോൾ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. നന്നായി പഴുത്ത പഴം എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്നാലാണ് ഈ പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നെയ്യിൽ ഇതൊക്കെ ഒന്ന് മൂത്ത് നമ്മൾ നെയ്യിൽ പഴത്തിൻ്റെ ഇതൊക്കെ പിടിക്കുമ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. പിന്നെ അത് മൂത്തൊക്കെ വരുമ്പോഴേക്കും പഴം ഒന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ജസ്റ്റായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, നെയ്യ് എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. കണ്ട ഇപ്പം തന്നെ പഴമൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ദേ കുറച്ചെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതുകൂടി ഒന്ന് ആ നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ കറുത്ത മുന്തിരിയില്ലേ, കുരുവില്ലാത്ത കറുത്ത മുന്തിരി, അതും ഞാൻ ദേ കുറച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് തികച്ചും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ, കുറച്ച് കായും കൂടി ഇട്ടിട്ട് അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മൂത്ത് വരുമ്പോൾ ഇപ്പം തന്നെ നല്ല മണമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ അടുക്കള മൊത്തം നല്ല മണമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പഴത്തിൽ നെയ്യൊക്കെ മൂപ്പിച്ച് കിട്ടുമ്പോൾ എന്നാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ പലഹാരത്തിൻ്റെ കൂടെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പഴവും നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഒരു കപ്പ് നമ്മുടെ ശർക്കരപ്പൊടിയിലേക്ക് ഞാൻ ദേ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കരപ്പാനി ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് അത് ഉരുകി വന്നിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പിന്നെ അതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അവിലില്ലേ ചൂടാറാൻ വെച്ചിട്ടുള്ളത്, അത് ഇതാ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് വരണം കേട്ടോ. നന്നായി പൊടിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഒറ്റ ട്രിപ്പിൽ തന്നെ ഇട്ട് പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പഴവും അണ്ടിപ്പരിപ്പും അതൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിട്ടില്ലേ അതിൽ, അത് നമുക്ക് ഇതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അരിപ്പ വെച്ചിട്ട് അത് ചൂടോടെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ശർക്കരപ്പാനി പഴത്തിലൊക്കെ കൂടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്തത്. ചെറിയൊരു ചൂട് തന്നെയുള്ളൂ കേട്ടോ, നല്ല ചൂടില്ല, ചെറിയൊരു ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി പഴത്തിൽ ഈ മധുരം അതൊക്കെ ഒന്ന് പിടിക്കട്ടെ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അവിലും തേങ്ങയും കൂടി പൊടിച്ചിട്ടുള്ള ആ പൊടിയില്ലേ, പൊടിയെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുള്ളൂ, അതും കൂടിയും നമ്മുടെ ഈ ശർക്കരപ്പാനിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ശർക്കര പിടിക്കുന്ന പാകത്തിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യ് വേണമെന്നുണ്ടവർക്ക് നിങ്ങൾക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ നെയ്യൊക്കെ വറുത്ത കാരണം ഇനി ചേർക്കണമെന്നില്ല. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സെറ്റാവും കേട്ടോ. അതെ കണ്ടില്ലേ, അവിൽ എല്ലാ ഭാഗത്തിലേക്കും അവിലും തേങ്ങയും എല്ലാ ഭാഗത്തേക്കും നമ്മൾ പിടിക്കണ വരെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പാകമാകുമ്പോൾ നമുക്ക് ചൂടാറാൻ വെക്കാം കേട്ടോ. കണ്ടോ, അപ്പം എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ശർക്കരപ്പാനി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ അതാ ചെറുതീയിലിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളിത് പൊടിയാക്കിയ കാരണം തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ചെറുതീയിലാക്കിയിട്ട് ഗ്യാസാക്കി കൊടുക്കണം കേട്ടോ, ഫ്ലെയിം കൂട്ടിയിടാൻ പാടില്ല. അപ്പോൾ കണ്ടാ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ശർക്കരപ്പാനി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ സെറ്റായിട്ടുണ്ട്. പാനിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോകാൻ തുടങ്ങിയിട്ടാ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കാനും ഇത് ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ചെയ്യുന്നുണ്ട്. നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു സ്റ്റീലിൻ്റെ എന്തെങ്കിലും പാത്രം എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം കണ്ട ഞാനിതുപോലത്തെ ഒരു ഡപ്പിയുടെ മൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാക്കി കൊടുക്കട്ടെ. അപ്പോൾ ലൈറ്റ് ചൂട് തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ നന്നായി ചൂടാറാൻ വെയിറ്റ് ചെയ്തില്ല. അപ്പോൾ അതേ നമ്മുടെ ഈ
പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ ഇങ്ങനെ ദേ നന്നായിട്ട് അടപ്പില്ലേ, നമ്മൾ എന്തിൻ്റെങ്കിലുമൊക്കെ അടപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അടപ്പിലേക്ക് ഇതിങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു നല്ലൊരു ഷേപ്പ് വരും കേട്ടോ. അപ്പോൾ തന്നെ കുട്ടികൾക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാവും. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, കണ്ട ഇതേപോലെ വരും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇത് കഴിച്ചോളും, ഈ ഷേപ്പ് ഇതൊക്കെ കാണുമ്പോൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഷേപ്പാക്കിയിട്ട് വരാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഹെൽത്തിയാണ്. അവിലും പഴവും ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ 4 മണിക്കൊക്കെ വരുമ്പോൾ അവർക്ക് ഇഷ്ടമായിട്ട് കഴിക്കാൻ പറ്റും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരമാണ് കേട്ടോ. നല്ല രസമുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.